എൻ്റെ പേര് സരിത. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാനൊരു യാക്കോബായ സഭ വിശ്വാസിയാണ്. മാതാവ് തന്ന പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഫലമായി ഞാനിവിടെ നന്ദി പറയാൻ വന്നു. എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ് മാതാവ് സാധിച്ചു തന്നത്. അതിന് നന്ദി പറയുവാനായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. 2023 ജൂൺ മാസത്തിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത്. അന്ന് ഞാൻ ഉടമ്പടിയൊന്നും എടുത്തില്ലായിരുന്നു. എൻ്റെ പേരിലൊരു കടയുണ്ടായിരുന്നു. പലവിധ കാരണങ്ങളാൽ അതെനിക്ക് നഷ്ടപ്പെടുമെന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത്. അന്ന് ഞാൻ കട എനിക്ക് നഷ്ടപ്പെടല്ലേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഇതിൻ്റെ ഫലമായിട്ട് 1-2 മാസത്തിന് ശേഷം പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ കട എനിക്ക് തിരികെ ലഭിച്ചു. പിന്നീട് എൻ്റെ ജീവിതത്തിൽ വീണ്ടും വലിയൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ 2024 ജനുവരി മാസത്തിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഹസ്ബൻഡിന് മർച്ചൻ്റ് നേവിയിലായിരുന്നു ജോലി. അതിനുശേഷം അദ്ദേഹം അത് വിട്ട് നാട്ടിൽ ബിസിനസ് തുടങ്ങി. ബിസിനസ് വേണ്ടവിധം മെച്ചപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടായി. പിന്നീട് ഞങ്ങൾ മാനസികമായി വളരെ ബുദ്ധിമുട്ടിലായി. പിന്നീട് ഞാൻ അറിഞ്ഞു അദ്ദേഹം ഒരു മോശമായ കൂട്ടുകെട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വീണ്ടും തിരിച്ച് ജോലിക്ക് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സൊട്ടും മാറുന്നില്ലായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ ആ കാര്യം വച്ച് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി തിരിച്ചു പോകാനായിട്ട് സാധിച്ചേക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം അദ്ദേഹത്തിന് പുരട്ടി കൊടുക്കുമായിരുന്നു. പിന്നീട് അതിനുശേഷം ഞാൻ പിന്നീട് അദ്ദേഹം മനസ്സ് മാറി. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അദ്ദേഹം മനസ്സ് മാറി പോകാമെന്ന മനസ്സായി. പക്ഷെ പിന്നീട് പലവിധ തടസ്സങ്ങൾ വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ CDC cancel ചെയ്തായിരുന്നു. പിന്നീട് രണ്ടാമത് CDC എടുത്തതിന് ശേഷമാണ് പോകാൻ പറ്റുള്ളൂ. അത് എടുക്കാൻ പറ്റുമോ ഇല്ലേന്ന് അറിയില്ലായിരുന്നു. പിന്നീട് നമ്മൾ അറിഞ്ഞു പുതിയ പാസ്പോർട്ട് എടുത്താൽ വീണ്ടും CDC എടുക്കാൻ പറ്റും. അതിനുശേഷം പുതിയ പാസ്പോർട്ട് എടുത്ത് CDC എടുത്തു. പിന്നീട് പലവിധ കമ്പനികളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് മുഖേന പലവിധ കമ്പനികളിൽ അദ്ദേഹത്തിൻ്റെ CV നമ്മൾ അയച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ CDC പുതിയതായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഏജ് കൂടി വരുന്നതുകൊണ്ടും അദ്ദേഹത്തിന് പല പല കമ്പനികളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ CV reject ആയായിരുന്നു. പിന്നീട് നമ്മൾ വീണ്ടും മാനസികമായിട്ട് ബുദ്ധിമുട്ടിലായി. വീണ്ടും ഞാൻ മൂന്നാമത് ഉടമ്പടി എടുത്ത് പുതുക്കിയതിന് ശേഷം ഒരു മാസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇപ്പോൾ അദ്ദേഹം ഖത്തറിൽ നല്ലൊരു ഷിപ്പിംഗ് കമ്പനിയിൽ ജോലി കിട്ടി വിദേശത്തേക്ക് പോകാനായിട്ട് അവസരം ലഭിച്ചു. പിന്നെ എൻ്റെ മകളുടെ എക്സാമിൻ്റെ സമയത്തായിരുന്നു നമുക്ക് വളരെയധികം മാനസികമായ ബുദ്ധിമുട്ടോടുകൂടി മകൾക്ക് പഠിക്കാനൊക്കെ ഒരു കോൺസെൻട്രേഷൻ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മകൾക്ക് നല്ലൊരു മാർക്ക് 94% കൂടി പരീക്ഷ പാസ്സാവാനായിട്ട് സാധിച്ചു. ഇതിനിടയ്ക്ക് തന്നെ എനിക്ക് ബ്ലീഡിങ് വന്നിട്ട് നിൽക്കുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് യൂട്രസിലൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. 10 സെൻറ്റിമീറ്ററൊക്കെ വലിപ്പമുണ്ടായിരുന്നു.
അതിനുശേഷം എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യാൻ സർജറി ചെയ്തു. സർജറിക്ക് ശേഷം എനിക്ക് സ്പൈനൽ ഹെഡേക്ക് എന്നൊരവസ്ഥയുണ്ടായിരുന്നു. അത് വളരെ നിസ്സാരം പേർക്ക് വരുന്ന അവസ്ഥയാണ്. സർജറിക്ക് ശേഷം എനിക്ക് എണീറ്റിരിക്കാനൊന്നും സാധിക്കില്ലായിരുന്നു. എപ്പോഴും എണീറ്റിരുന്നാൽ തല കറങ്ങുകയും വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു. ഈ സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം വച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടി പുതുക്കി ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചേക്കാം, എനിക്ക് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു മോചനം ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. പിന്നീട് 2-3 ആഴ്ചകൾക്ക് ശേഷം എൻ്റെ അവസ്ഥ മാറി പഴയ നിലയിലായി. അതിന് എല്ലാം റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ അനാഥാലയങ്ങളിലൊക്കെ പോയി പൈസ, ഭക്ഷണത്തിനെല്ലാം പൈസ കൊടുക്കുമായിരുന്നു. പാലിയേറ്റീവ് കെയറിൽ രോഗികളെ സന്ദർശിക്കുമായിരുന്നു. പത്രം ഞാൻ ജോലി ചെയ്യുന്ന ഇടത്ത് പത്രം വിതരണം ചെയ്യുമായിരുന്നു. ഒത്തിരി ആൾക്കാരോട് എനിക്ക് മാതാവിൻ്റെ പ്രത്യക്ഷനെക്കുറിച്ച് പറയുവാൻ എനിക്ക് സാധിച്ചു. അതിന് ഫലമായിട്ട് ഒത്തിരി പേര് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ധ്യാനം എല്ലാ ആഴ്ചകളിലും നമുക്ക് അപ്പോൾ പറ്റിയില്ലെങ്കിലും പിന്നീട് ഞാനതെടുത്ത് കേൾക്കുമായിരുന്നു. പിന്നെ എനിക്ക് നൈറ്റ് ഷിഫ്റ്റിൽ ഡ്യൂട്ടിയാണെങ്കിലും ഞാൻ 5:30 സമയത്തൊക്കെ ഡ്യൂട്ടി സമയത്തിരുന്നും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അങ്ങനെ എല്ലാവിധത്തിലും മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്കും തിരുകുമാരനും 1000 ഞാൻ നന്ദി അർപ്പിക്കുന്നു.
യെശയ്യാ 41:10 ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തും. തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി പോയതിന് അതായത് ജോലിക്ക് പോയിട്ട് പിന്നെ തിരിച്ചു വന്നതിന് ശേഷം ആ മകന് വീണ്ടും തൻ്റെ പ്രൊഫഷനിലേക്ക് തിരിച്ചു പോകുവാനായിട്ടുള്ള ബുദ്ധിമുട്ട്, താല്പര്യമില്ലായ്മ, അതുമൂലം കുടുംബത്തിനൊക്കെ വരുമാനത്തിലും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടിൽ താൻ നിൽക്കുമ്പോഴാണ് ഈ മകളെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിന്നീട് ക്യാൻസൽ ചെയ്ത CDC അതൊക്കെ പിന്നീട് എങ്ങനെയാണ് പുതിയ CDC ഒക്കെ എടുത്ത് ആ മകന് ഷിപ്പിൽ തന്നെ ജോലിക്ക് പോകുവാനായിട്ട് കഴിഞ്ഞതെന്നും അതിലൂടെ മാനസികമായിട്ട് അസ്വസ്ഥതകൾ കുടുംബത്തിനുണ്ടായിരുന്നു, തൻ്റെ മകളെ ബാധിച്ചിരുന്നു. അതുപോലെ തനിക്ക് നാളുകളായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന അസ്വസ്ഥതകൾ, ബ്ലീഡിങ്ങും ഒക്കെയായിട്ട് തനിക്കുമുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, അതിന് സർജറി ചെയ്തു. സർജറിക്ക് ശേഷം പിന്നീട് ഈ മകൾക്ക് സ്പൈനൽ ഹെഡേക്ക്, അതായത് അതെല്ലാം വ്യക്തമായിട്ട് നാം കേട്ടതാണ്. തനിക്ക് ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെ കുറച്ച് നാളുകൾ താൻ കടന്നു പോകുന്നു. പിന്നീടാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ അതിൽ നിന്നൊക്കെ തനിക്ക് സൗഖ്യം ലഭിക്കുന്നതും ഇന്നിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, ആരോഗ്യത്തോടെ തൻ്റെ ജോലികളൊക്കെ ചെയ്യുന്നു. പാലിയേറ്റീവ് കെയർ, അതുപോലെ മറ്റുള്ളവരെ പരിചരിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ കിട്ടുമ്പോഴും അവർക്ക് വേണ്ടിയിട്ട് ഒരു കരുതലായി തൻ്റെ വരുമാനത്തിൽ നിന്നൊരു പങ്ക് കൊടുക്കുവാനും കൃപാസന പത്രം മറ്റുള്ളവർക്ക് പറഞ്ഞ് തൻ്റെ അനുഭവങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുവാനുമൊക്കെ താൻ കാണിക്കുന്ന സന്നദ്ധത, അതിലൂടെ തൻ്റെ കുടുംബത്തിന് നഷ്ടമായിരുന്ന സമാധാനവും ശാന്തതയും വീണ്ടെടുത്തതിൻ്റെ നന്ദിയാണ് ഈ മകളിവിടെ അറിയിക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തും. യെശയ്യാ 41:10 തിരുവചനങ്ങൾ തൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായി ദൈവം തന്നെ വഴി നടത്തുന്നതിൻ്റെ നന്ദി അറിയിക്കുന്ന ഈ മകളോടൊപ്പം നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.